ദൈവത്തിന് സ്തുതി. വചനദീപ്തിയിലേക്ക് സ്വാഗതം. സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തികൾക്ക് മാതൃകയാക്കുക. തീത്തോസ് 2:7. പ്രിയരെ, എല്ലാ കാര്യങ്ങളിലും യേശുവിനെ അനുഗമിക്കണമെന്ന് പൗലോസ് ഉപദേശിക്കുന്ന വേദവാക്യങ്ങളാണിത്. എന്ത് ജോലി ചെയ്താലും എവിടെ ആയിരുന്നാലും എന്ത് ചെയ്യുമ്പോഴും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കണം. ആയതിനാലാണ് ദൈവം നമ്മെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് ദൈവകൃപ അറിയാനുള്ള ഒരു മാതൃകയായി തീർന്നിരിക്കുന്നു. ദൈവിക അനുഗ്രഹങ്ങളുടെ ഒരു ചാനൽ ആയിരിക്കുന്നുവോ സ്വർഗത്തിലെ ആത്മീക അനുഗ്രഹങ്ങളുടെ അവകാശിയായിട്ട് ആണ് ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഓർത്തുകൊള്ളുക. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ കാര്യങ്ങളെ നിങ്ങളെ മുക്കിക്കളയരുത്. നിങ്ങളുടെ മാതൃകാ ജീവിതത്തെ തകർക്കാൻ സാത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിവിൻ. ദൈവകൃപയുടെ നടുവിലായിരിക്കുമെന്നും ജാഗ്രതയോടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. നിങ്ങളുടെ മാതൃകാ ജീവിതത്തെ മനുഷ്യൻ അംഗീകരിച്ചു എന്ന് വരില്ല, എന്നാൽ ദൈവം എല്ലാം ഓർക്കുന്നു. നന്മയുടെ മാതൃകയായി നിങ്ങളെ കാട്ടുക എന്നത് ദൈവിക പദ്ധതിയാണ്. അതിനാലായി മാതൃകാ ജീവിതത്തിലൂടെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഓരോ ദിവസവും നിന്നെ അനുഗമിക്കാൻ കൃപ നൽകണമേ. ആമേൻ.